കൂത്തുപറമ്പ് മേഖലയിലുള്ള ലൈബ്രറി സെക്രട്ടറിമാർക്കുള്ള ഏകദിന പരിശീലനം കൂത്തുപറമ്പ് നഗരസഭ വി കെ സി ഹാളിൽ സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കണക്കിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അത് തൊണ്ണൂറ് ശതമാനത്തിൽ വന്നപ്പോൾ മോശമല്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു ഏതൊക്കെയാണ് ഈ ഏഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ആള്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്നുണ്ട് ഇപ്പോൾ. ഒരു എഴുപത്തഞ്ച് ആള് ഗ്രാൻഡൊന്നും മേടിക്കലില്ല. ആ ഗ്രാൻഡ് മേടിക്കാതിരിക്കാൻ എന്താ കാരണം? ആറ് പരിപാടിയിൽ താഴെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ചില ഗ്രന്ഥാലയത്തിൽ പരിപാടി നടക്കാത്ത സ്ഥലമുണ്ട്. ഒരു പരിപാടി പോലും നടക്കാത്ത ഗ്രന്ഥാലയങ്ങളുണ്ട്. അത് വിരലെണ്ണേണ്ടതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്താ? മുഴുവൻ ആളുകളും ഈ രംഗത്തേക്ക് വന്ന് കാര്യക്ഷമമായ രീതിയിലേക്ക് നട ചെയ്യണം. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഇതിന് മുന്നോടിയായി വെക്കുന്ന കാര്യം എന്താണെന്നറിയോ? എല്ലാ ഗ്രന്ഥാലയങ്ങളും ഏപ്രിൽ മാസം ആദ്യം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു കലണ്ടർ തയ്യാറാക്കണം.
താലൂക്ക് പ്രസിഡന്റ് ഇ നാരായണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ മുഖ്യ അതിഥിയായിരുന്നു. താലൂക്ക് secretary Pavithran Mokeri, V Ramachandran, V P Balakrishnan, K Surendran, K M Latheesh തുടങ്ങിയവർ സംസാരിച്ചു. എഴുപതോളം ഗ്രന്ഥാലയങ്ങളിലെ സെക്രട്ടറിമാരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. കെ സുരേഷ്, കെ രാജൻ എന്നിവർ ലൈബ്രറി സോഫ്റ്റ്വെയർ സംബന്ധിച്ച വിഷയങ്ങൾ ക്ലാസ് എടുത്തു. Samagra news, Kuthuparamba.